സംസ്ഥാന കോൺഗ്രസിന് ആവേശം പകർന്ന പുനർസംഘടനയ്ക്ക് പിന്നാലെ കാരണങ്ങൾ പലതാണ്. പാർട്ടിയെ അധികാരത്തിലേറ്റാൻ ഒറ്റ മനസ്സോടെ പ്രവർത്തിക്കുക എന്ന ലക്ഷ്യമാണ് പരമപ്രധാനമായുള്ളത്. ഗ്രൂപ്പ് പ്രവർത്തന രീതിയിൽ താളം തെറ്റിയ സംസ്ഥാന കോൺഗ്രസിനെ നയിക്കാൻ ഏർപ്പെടുത്തിയ സുധാകരന്റെ പേരിലും ഉദയം ചെയ്ത ഗ്രൂപ്പിനെ കൂടിയാണ് പുനർസംഘടനയിലൂടെ ഹൈക്കമാൻഡ് മുളയിലെ നുള്ളിയത്. സുധാകര ഗ്രൂപ്പിന്റെ ചുക്കാൻ പിടിച്ച നിലവിൽ സ്ഥാനം നഷ്ടപ്പെടാൻ പോകുന്ന ഉന്നതൻ അവസാനം നടത്തിയ നീക്കങ്ങളാണ് ഹൈക്കമാൻഡിന് കടുത്ത അതൃപ്തി വളർത്തിയത്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റുമെന്ന സന്ദേശം രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ എന്നിവർ നൽകിയിട്ടും അതിനെ അവഗണിച്ച് സുധാകരനെ ഇരുട്ടിൽ നിർത്തുകയായിരുന്നു കെ പി സി സി ഉന്നതന്റെ നീക്കങ്ങൾ. ഇതിനായി കെ പി സി സി ഓഫീസിലെ ചില ജീവനക്കാരും കൂട്ടുനിന്നു എന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. ഈ ഉന്നതനെ എ ഐ സി സി നിരീക്ഷിക്കുകയാണ്. സുധാകരനെ മാറ്റുമെന്ന സന്ദേശം പൊതിഞ്ഞാണ് ഡൽഹിയിൽ അദ്ദേഹത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കപ്പെട്ടത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പുനഃസംഘടന നടക്കുന്നുണ്ടെങ്കിലും അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലും മാറ്റം വരണമെന്നുള്ള സന്ദേശമാണ് അദ്ദേഹത്തിന് ഡൽഹിയിൽ നിന്ന് നൽകിയത്. അദ്ദേഹം അവിടെ അതിന് സമ്മതം മൂളുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവിടെ തിരിച്ചെത്തിയതോടെ അന്ന് കെ പി സി സിയിലെ ഉന്നത സ്ഥാനം വഹിച്ചിരുന്ന വ്യക്തി ഇതിനെ തടയിടാൻ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. സുധാകരന് പകരം തീരുമാനിച്ച ആന്റോ ആന്റണിക്കെതിരെയുള്ള സൈബർ ആക്രമണവും കൂട്ടത്തിൽ നടത്തിയതും ഈ ഉന്നതനും അദ്ദേഹത്തിന്റെ കോക്കസും ഇടപെട്ടതാണെന്നും സൂചനകളുണ്ട്. ഇന്നലെ ഇക്കാര്യം ആന്റോ ആന്റണി മാധ്യമങ്ങളോട് സ്ഥിരീകരിച്ചിരുന്നു. തുടർന്നും ഹൈക്കമാൻഡ് മാറ്റത്തിനായുള്ള ചർച്ചകൾ സജീവമാക്കിയതോടെയാണ് ഉന്നതൻ വെള്ളാപ്പള്ളിയെ രംഗത്തിറക്കിയത്. മുമ്പ് തന്നെ കോൺഗ്രസിനെയും യു ഡി എഫിനെയും രൂക്ഷമായി വിമർശിച്ചിരുന്ന വെള്ളാപ്പള്ളി നടേശൻ കെ സുധാകരനെ മാറ്റാതിരിക്കാൻ രംഗത്തിറങ്ങിയത് സംശയങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ആന്റോ ആന്റണിക്കെതിരായും വെള്ളാപ്പള്ളി രൂക്ഷ വിമർശനമാണ് നടത്തിയത്. ഇതോടെ അദ്ദേഹത്തിന് പകരം പരിഗണിക്കപ്പെട്ട സണ്ണി ജോസഫിനെ ഹൈക്കമാൻഡ് വേഗത്തിൽ പ്രഖ്യാപിക്കുകയായിരുന്നു. ഹൈക്കമാൻഡിനെ വെല്ലുവിളിച്ച ഉന്നതന് രാഷ്ട്രീയ വനവാസം വിധിക്കണമെന്നാണ് ഹൈക്കമാൻഡിനോട് ചില സംസ്ഥാന നേതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. Political desk, innariyan news Kerala.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkandi, Kannur.